CPIM സംസ്ഥാന സമ്മേളനത്തിനുള്ള ഒരുക്കങ്ങൾ കൊല്ലത്ത് പൂർത്തിയായി. കയ്യൂരിൽ നിന്നും വയലാറിൽ നിന്നും ആരംഭിച്ച പതാക കൊടിമര ജാഥകൾ കൊല്ലം ജില്ലയിൽ പ്രവേശിച്ചു. ദീപശിഖാ ജാഥ നാളെ ആരംഭിക്കും. ജാഥകൾ നാളെ കൊല്ലം നഗരത്തിലെ ആശ്രാമ മൈതാനത്ത് സമ്മേളിക്കും. സമ്മേളനത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുള്ള ജലഘോഷയാത്ര ഇന്ന് നടന്നു. PR Sunil കൊല്ലത്ത് നിന്ന് നമുക്കൊപ്പം. PR Sunil, Kollam പൂർണ്ണമായും ഒരുങ്ങിക്കഴിഞ്ഞോ ജാഥകളെ സ്വീകരിക്കാൻ?
സുജയ, തീർച്ചയായും കൊല്ലം സമ്മേളനത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞു. നാളെ എല്ലാ ജാഥകളും കൊല്ലത്ത് സമ്മേളിക്കുകയാണ്. മറ്റന്നാൾ രാവിലെയാണ് സമ്മേളനത്തിന്റെ ഉദ്ഘാടനം. CPIM ദേശീയ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ടാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുക. ഏതായാലും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന സാഹചര്യത്തിൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന സാഹചര്യത്തിൽ തീർച്ചയായും ഒരു തെരഞ്ഞെടുപ്പ് ആഹ്വാനം തന്നെയായിരിക്കും CPIM സംസ്ഥാന സമ്മേളനം എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും ചർച്ചകൾ ആ രീതിയിൽ തന്നെയായിരിക്കും സമ്മേളനത്തിൽ പോവുക. ഏതായാലും കഴിഞ്ഞ 3 വർഷത്തെ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ കൃത്യമായി വിശകലനം ചെയ്ത് ആഴത്തിൽ പരിശോധിച്ച് മുന്നോട്ട് പോകും എന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindhan വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ജില്ലാ സമ്മേളനങ്ങളിലൊക്കെ തന്നെ പാർട്ടിയുടെ കഴിഞ്ഞ കാലങ്ങളിലെ പ്രവർത്തനം സംബന്ധിച്ച് വലിയ വിമർശനങ്ങളും വിലയിരുത്തലുകളും ഒക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ വളരെ കൃത്യമായി സമ്മേളനം പരിശോധിക്കുമെന്നും CPM സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കിയിരിക്കുന്നു. ഏതായാലും ഇപ്പോൾ സമ്മേളന പ്രതിനിധികളൊക്കെ തന്നെ കൊല്ലത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പോളിറ്റ് ബ്യൂറോ അംഗങ്ങളൊക്കെ തന്നെ നാളെ വൈകുന്നേരത്തോടുകൂടി കൊല്ലത്ത് എത്തിച്ചേരും. മറ്റന്നാൾ രാവിലെ സമ്മേളന നടപടികൾ ആരംഭിക്കും. പിന്നീട് 3 ദിവസം കൊല്ലത്ത് CPM ചൂടുപിടിച്ച ചർച്ചകളായിരിക്കും.
okay, കൊല്ലം ചുവന്നു കഴിഞ്ഞു, കൊല്ലം ഒരുങ്ങിക്കഴിഞ്ഞു CPIM സംസ്ഥാന സമ്മേളനം.
9-ാം തീയതി.